P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ? നല്ലൊരു വീഡിയോ ആണിത്. ഉപദ്വീപീയ പീഠഭൂമി നന്നായി പഠിക്കുക. നമുക്ക് നോക്കാം. ടേബിൾ ലാൻഡ് എന്നറിയപ്പെടുന്ന ഭൂരൂപം ഏതാണ്? പീഠഭൂമിയാണ്. ടേബിൾ ലാൻഡ് എന്നറിയപ്പെടുന്ന ഭൂരൂപമാണ് പീഠഭൂമി എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഫലകചലനത്തിലൂടെ രൂപം കൊള്ളുന്ന പീഠഭൂമികൾ എങ്ങനെ അറിയപ്പെടുന്നു? അത് ഭൂഖണ്ഡാന്തര പീഠഭൂമി എന്നാണ്. ഭൂഖണ്ഡാന്തര പീഠഭൂമി എന്നാണ് ഭൂമിയുടെ ഫലകചലനത്തിലൂടെ രൂപം കൊള്ളുന്ന പീഠഭൂമി അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഏതാണ് ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായിട്ടുള്ള ഭൂവിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശ വിസ്തൃതി എത്രയാണ്? പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാണ്? പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ വിസ്തൃതി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയര ഉയരമേറിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, not ചെയ്ത് വെക്കുക. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയാണ് ആനമുടി. ആനമുടിയുടെ ഉയരം എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിവിധ തരം ധാതുക്കളുടെ ഒട്ടനവധി നിക്ഷേപങ്ങൾ ഉള്ളതിനാൽ ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിനെ എന്തൊക്കെ എന്തറിയപ്പെടുന്നു? ധാതുക്കളുടെ കലവറ എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നവയാണ്? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ not ചെയ്യുക. ഉപദ്വീപീയ പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നവയാണ്? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ് അറിയപ്പെടുന്നത്.